നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് വാട്സപ്പ് ഹാക്കിംഗ് കേസുകൾ ആശങ്കാജനകമായി വർദ്ധിക്കുന്നതായി വാർത്ത. ഈ വർഷം ലഭിച്ചത് അഞ്ഞൂറോളം കേസുകളാണ്. ഹാക്ക് ചെയ്യുന്ന അക്കൗണ്ടുകളിൽ നിന്നും തട്ടിപ്പുകാർ സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും പേരിൽ സന്ദേശങ്ങൾ അയച്ച് പണം ആവശ്യപ്പെടുന്നു. ജനങ്ങൾ ആശങ്കയിൽ. വാട്സപ്പ് ഹാക്കിംഗ് കേസുകൾ സംസ്ഥാനത്ത് ആശങ്കാജനകമായി വർദ്ധിക്കുന്നതായി സൈബർ പോലീസും മുന്നറിയിപ്പ് നൽകി. ഈ വർഷം ഇതുവരെ അഞ്ഞൂറോളം പരാതികൾ ലഭിച്ചെന്നാണ് അധികൃതർ പറയുന്നത്. ഹാക്ക് ചെയ്യപ്പെട്ട വാട്സപ്പ് അക്കൗണ്ടുകൾ ഉപയോഗിച്ച് തട്ടിപ്പുകാർ സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും പേരിൽ സന്ദേശങ്ങൾ അയച്ച് പണം ആവശ്യപ്പെടുന്ന കേസുകളാണ് കൂടുതലും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സൈബർ പോലീസ് നൽകുന്ന വിവരങ്ങൾ പ്രകാരം ഹാക്ക് ചെയ്യപ്പെട്ട ഫോണുകളിലെ കോൺടാക്റ്റുകളിലേക്ക് വ്യാജ സന്ദേശങ്ങളാണ് എത്തുന്നത്. സുഹൃത്തുക്കളുടെയോ ബന്ധുക്കളുടെയോ വാട്സപ്പിൽ നിന്നും സന്ദേശം വരുന്നതിനാൽ തട്ടിപ്പാണെന്ന് പോലും തിരിച്ചറിയാനാവാതെ പലരും പ്രതികരിക്കുകയും പണം കൈമാറുകയും ചെയ്യുന്നുണ്ടെന്നാണ് കണ്ടെത്തൽ. ഇത്തരം സന്ദേശങ്ങളിൽ ചേർത്തിരിക്കുന്ന ലിങ്കുകൾ ക്ലിക്ക് ചെയ്യുന്നത് മൂലം മറ്റുള്ളവരുടെ ഫോണുകളും ഹാക്ക് ചെയ്യപ്പെടുന്നു. സാധാരണയായി വാട്സപ്പ് വീണ്ടും ഇൻസ്റ്റാൾ ചെയ്യുവാൻ ശ്രമിക്കുമ്പോൾ ഒ ടി പി ആവശ്യപ്പെടും. ഹാക്ക് ചെയ്യപ്പെട്ടാൽ ഒ ടി പി നൽകാതെ പന്ത്രണ്ട് മുതൽ ഇരുപത്തിനാല് മണിക്കൂർ വരെ വാട്സപ്പ് പ്രവർത്തനരഹിതമാകും. ഈ സമയത്താണ് തട്ടിപ്പുകാർ ഫോൺ ഉടമയുടെ പേരിൽ കോൺടാക്ട് ലിസ്റ്റിലുള്ളവർക്ക് സന്ദേശങ്ങൾ അയക്കുന്നത്. ഓൺലൈൻ വിൽപ്പന പ്ലാറ്റ്ഫോമുകളിലും പുതിയ രീതിയിലുള്ള തട്ടിപ്പുകൾ വർദ്ധിച്ചു വരികയാണെന്ന് സൈബർ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. ഒരു ഉൽപ്പന്നം വിൽപ്പനയ്ക്ക് വെക്കുമ്പോൾ പേയ്മെന്റ് ചെയ്യുന്നതിന് മുമ്പ് വ്യാജ ലിങ്കുകൾ അയച്ച് ഉപഭോക്താക്കളെ വഞ്ചിക്കുന്ന സംഭവങ്ങൾ വ്യാപകമായി സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് അധികൃതർ വ്യക്തമാക്കുന്നു. പൊതുജനങ്ങൾക്ക് ഇത്തരം സന്ദേശങ്ങൾ ലഭിച്ചാൽ യഥാർത്ഥ ഉടമയുമായി നേരിട്ട് ബന്ധപ്പെടണം. ലിങ്കുകൾ ക്ലിക്ക് ചെയ്യാതിരിക്കുകയും ഒ ടി പി ഉൾപ്പെടെയുള്ള സ്വകാര്യ വിവരങ്ങൾ ആരുമായി പങ്കിടാതിരിക്കുകയും വേണമെന്നും സൈബർ പോലീസ് നിർദ്ദേശിക്കുന്നു. സംശയാസ്പദമായ സന്ദേശങ്ങൾ ഉടനെ സൈബർ ഹെൽപ്പ് ലൈൻ നമ്പറായ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ വിളിച്ച് അറിയിക്കുവാനും പോലീസിന്റെ സൈബർ ഡോം പോർട്ടൽ വഴി പരാതി നൽകുവാനുമാണ് നിർദ്ദേശം. വാട്സപ്പ് അക്കൗണ്ടുകൾക്ക് രണ്ട് ഘട്ട സുരക്ഷ സജ്ജീകരിക്കുന്നതിലൂടെ ഇത്തരം ഹാക്കിംഗ് സംഭവങ്ങൾ തടയുവാൻ സാധിക്കുമെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. പൊതുജനങ്ങളിൽ ബോധവൽക്കരണം ശക്തമാക്കുവാനും വ്യാജ അക്കൗണ്ടുകൾ കണ്ടെത്തി പ്രത്യേക സാങ്കേതിക സംഘങ്ങളെ നിയോഗിക്കുവാനുമുള്ള നടപടികൾ സൈബർ പോലീസ് ആരംഭിച്ചിരിക്കുകയാണ്.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.